മഞ്ജുവും ഉർവശിയും ഒരേ വേദിയിലെത്തിയപ്പോൾ മലയാളത്തിൽ ഒരു സൂപ്പർ സ്റ്റാർ മതിയെന്ന് ഉർവശി തറപ്പിച്ചു പറഞ്ഞു. കേട്ടുനിന്നവരും മഞ്ജുവും അമ്പരന്നുപോയി. കൂടുതൽ വാർത്തയിലേക്ക്. മലയാളത്തിലെ മികച്ച അഭിനേത്രിമാരിൽ ഒരാളാണ് ഉർവശി. ബാലതാരമായി സിനിമയിലെത്തിയ ഉർവശി തന്റെ വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ വളരെ എളുപ്പത്തിലായിരുന്നു മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളായി മാറിയത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും നടി തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മോഹൻലാൽ, മമ്മൂട്ടി, കമലഹാസൻ, ജയറാം, സുരേഷ് ഗോപി തുടങ്ങിയവരുടെ നായികയാകാനും ഉർവശിക്ക് സാധിച്ചിരുന്നു. ഇപ്പോൾ സൂപ്പർ സ്റ്റാർ പദവിയെക്കുറിച്ചും നടി മഞ്ജു വാര്യരെക്കുറിച്ചും പറയുകയാണ് ഉർവശി. തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ള നിർമ്മാതാവായിട്ട് വരുന്ന ചിത്രത്തിന്റെ ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു നടി. പരിപാടിയിൽ മലയാളത്തിലെ രണ്ട് സൂപ്പർ സ്റ്റാറുകളാണ് ഒരുമിച്ച് നിൽക്കുന്നത് എന്ന് അവതാരക പറഞ്ഞതോടെ അതിന് മറുപടിയുമായി ഉർവശി പറഞ്ഞത്, എനിക്കതിനോട് താല്പര്യമില്ല, ആ മഹാഭാരം ചുമക്കാൻ എനിക്ക് വയ്യ എന്നായിരുന്നു. സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് വലിയൊരു ഭാരമാണെന്നും വലിയ കുഴപ്പമില്ലാത്ത ആർട്ടിസ്റ്റായി ഒരു സൈഡിലൂടെ അങ്ങനെ പോകുന്നതല്ലേ നല്ലതെന്നും ഉർവശി ചോദിക്കുന്നു. ഒപ്പം താനും മഞ്ജു വാര്യരും ഒരുമിച്ചുള്ള സിനിമ വരേണ്ടതായിരുന്നുവെന്നും എന്നാൽ അത് നടക്കാതെ പോയെന്നും നടി പറഞ്ഞു. പെൺകുട്ടി പറഞ്ഞ രണ്ട് സൂപ്പർ സ്റ്റാറുകളിൽ നിന്ന് ഒന്ന് കട്ട് ചെയ്തേക്ക് കേട്ടോ, ഒരു സൂപ്പർ സ്റ്റാർ മതി മഞ്ജു, എനിക്ക് അതിനോട് താല്പര്യമില്ല. ഞാനും മഞ്ജുവും ഒരുമിച്ചുള്ള സിനിമ വരേണ്ടതായിരുന്നു. 5-6 വർഷമായി പ്ലാനിലുണ്ടായിരുന്ന സിനിമയാണ്, പക്ഷെ അത് നടക്കാതെ പോകുകയായിരുന്നു. ശങ്കർ രാമകൃഷ്ണൻ സംവിധായകനായ സിനിമ പ്ലാൻ ചെയ്തിരുന്നു, അതിലെനിക്ക് വലിയ സന്തോഷമുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ലെന്നും ഉർവശി പറയുന്നു.